എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്ന ശരണ്യ കട്ടക്കലിപ്പിലാണ്. ശരണ്യ പറയുന്നുണ്ട്, എനിക്ക് തിരിഞ്ഞു മറിഞ്ഞൊന്നും നോക്കാനില്ല. ഇനി നമ്മളെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്ത് എന്നെ അറിയുന്ന കുറേ പേർ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടിൽ ഇതെല്ലാം അറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇനി എനിക്ക് നോക്കാനില്ല എന്ന് പറയുന്നുണ്ട്. മിക്കവാറും പൈസ പത്ത് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞാണല്ലോ ഈ പരിപാടിക്ക് ഇറക്കിയത്. അന്നേരം അത് വേണമെന്ന എന്തെങ്കിലും ഡിമാൻഡ് ചെയ്യും ശരണ്യ, അത് ഉറപ്പാണ്. പിന്നീട് നമ്മുടെ ജാനകിയാണ് കാണിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ നന്ദു ആ വീട്ടിലേക്ക് വരുന്നതിൻ്റെ പരാതിയാണ് പറയുന്നത്. എൻ്റെ അനാമിക മോൾക്ക് അവൾ ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും ചേച്ചിമാരെ കാണാനാണ് എന്ന് പറഞ്ഞ് ഓരോ കാരണം ഉണ്ടാക്കി അവൾ ഇങ്ങോട്ട് വരുവാണ് എന്നാണ് ജാനകി പറയുന്നത്. പിന്നീട് നമ്മുടെ ദേവയാനിയുടെ തകർപ്പൻ പെർഫോമൻസാണ്. ദേവയാനി പറയുന്നുണ്ട്, ആ പെൺകുട്ടി ഒരു പാവമാണ്, ജലജ പറഞ്ഞതുപോലെ തന്നെ പൈസയല്ലല്ലോ ഒരു മനുഷ്യൻ്റെ ജീവനല്ലേ വലുത്. അതുകൊണ്ട് അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരു പാവം പെൺകുട്ടി. അതുകൊണ്ട് അവൾക്കിനി എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ സാധിച്ചു കൊടുക്കാം എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കിനി അവളെ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഇത് കേട്ട് നിൽക്കുന്ന നയനയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇനി ഈ പറച്ചിലിനെല്ലാം ശേഷമാണോ നമ്മുടെ അബിയുടെ കാര്യം പറയുന്നതെന്ന് അറിയത്തില്ല. അബിയുടെ കരണം തീർത്ത് ജലജ ഒരെണ്ണം കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട്. ചുറ്റും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.